ABHILASH പറഞ്ഞ പോലെ ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളത്തെ ബില്ല് ഞാനിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തപ്പോഴേ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരമാണ് നമ്മുടെ ബില്ല് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് ബില്ല് ഏകദേശം ഫൈവ് തൗസൻഡ് വന്നു. അപ്പോൾ ഏകദേശം ഞാൻ തീരുമാനിച്ചു, നമ്മളിപ്പോൾ നോക്കിയപ്പോൾ ഒരു മന്ത്ലി മുന്നൂറ് യൂണിറ്റാണ് നമ്മുടെ ഒരു ആവറേജ് ഉപയോഗം ഇപ്പോൾ ലാസ്റ്റ് വന്നത്.
ആവറേജ് ഉപയോഗം ഇപ്പോൾ ആ
അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ത്രീ കിലോ വാട്ട് മതി എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉപയോഗം അനുസരിച്ച് അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറേ സ്പെക്സും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി യൂട്യൂബാണല്ലോ നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുറേ സജഷൻസ് വരും. അപ്പോൾ കുറേ യൂട്യൂബ് ചാനൽ അങ്ങനെ കണ്ടു, ഇതിൻ്റെ സ്പെക്സ് മനസ്സിലാക്കാൻ വേണ്ടി കുറേ കണ്ടു, അത് നിങ്ങളുടെ ഇതും കണ്ടിരുന്നു.
പല ചാനൽസും കണ്ടിട്ടുണ്ടാവും.
പിന്നെ ഞാനിത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഏകദേശം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കൺസ്യൂമറുടെ ഒരു ഫീഡ്ബാക്കാണല്ലോ വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ സജഷൻ വന്നപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്തത് കൺസ്യൂമറിൻ്റെ ഇതിലാണ്.
ആ
അപ്പോൾ അവർ നല്ലൊരു ഫീഡ്ബാക്കാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചേക്കാളും നല്ല വർക്കാണ്, വളരെ പെർഫെക്റ്റ് ആണ്. ഈവൻ നിങ്ങളിത് കഴിഞ്ഞിട്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് താഴെയുള്ള ആ പൊടിയടക്കം വാഷ് ചെയ്തെല്ലാം ക്ലിയർ ആയിട്ട് ഒക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വർക്കിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.
okay. Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വലിയങ്ങാടി, വലിയങ്ങാടി എന്നുള്ള ഇവിടെ കറക്റ്റ് പറയാം, ആ രമേശ് സാറെ വീട്ടിലാണ്.
ആ വിലയും
അപ്പോൾ ആളെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അതൊരു three point three kilo watt inverter വെച്ചിട്ടുള്ള സിസ്റ്റമാണ്. ഏകദേശം ത്രീ പോയിൻറ്റ് ഫൈവ് നമ്മുടെ പാനൽ കപ്പാസിറ്റി ഉണ്ട്. അദാനിയുടെ പാനൽ വെച്ചിട്ട് ഒരു സിസ്റ്റമാണ്. ഇപ്പോൾ സോളാറിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അഞ്ച് കിലോ വാട്ടൊക്കെ ചെയ്യുന്നവർക്ക് ചെറിയ തോതിൽ പേടിയായിട്ടുണ്ട്. കാരണം നമ്മളെ വർക്കുകൾ പല വർക്കുകളും ഇങ്ങനെ പെൻഡിങ്ങായി നിൽക്കുകയാണ്. കാരണം അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ രണ്ട് മാസം കഴിഞ്ഞിട്ട് പോരെ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് പലരും. അപ്പോൾ ഇതിൻ്റെ ഒരു തീരുമാനം അറിയട്ടെ, അതിന് ശേഷം ചെയ്യാം. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. ഈ ഒരു ത്രീ കിലോ വാട്ടൊന്നും ചെയ്യുന്നവരെന്നാണ് പുതിയൊരു ഇത്. കാരണം നമുക്കൊരു അഞ്ച് കിലോ വാട്ട് ചെയ്യുന്നവരെ മാത്രമേ അത് ബാധിക്കാൻ സാധ്യത എന്നാണ് പറയുന്നത്. എന്തായാലും മാറ്റങ്ങൾ വരുമെന്നറിയില്ല, നിലവിൽ അങ്ങനെയാണ്. എന്തായാലും അതിൻ്റെ ചർച്ചകളും പ്രതിഷേധമൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് രമേശ് സാറെ പരിചയപ്പെടാം. പിന്നെ നമ്മൾ ഈ സിസ്റ്റം ചെയ്യാനുള്ള ഉദ്ദേശം, പിന്നെ ചെയ്തിട്ട് നമ്മളെ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറയണം. ഇപ്പോൾ ഞാനെന്താ ചോദിച്ചെന്നാൽ, പിന്നെ എന്നെ പരിചയപ്പെട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അതുവഴി കോൺടാക്ട് ചെയ്തു.
അതെ അതെ
കോൺടാക്ട് ചെയ്ത് നമ്മൾ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ബാക്കിയുള്ള കാര്യം പാനൽ കിട്ടാൻ കുറച്ച് ടൈറ്റാന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എന്തായാലും നമുക്ക് പാനൽ കിട്ടി. അതിനനുസരിച്ച് നമ്മൾ വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി തന്നു വിശ്വാസം.
അതെ.
അപ്പോൾ ഇനി സാറിൻ്റെ അഭിപ്രായങ്ങൾ പറയണം.
ഓക്കെ, ABHILASH പറഞ്ഞ പോലെ ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളത്തെ ബില്ല് ഞാനിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തപ്പോഴേ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരമാണ് നമ്മുടെ ബില്ല് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് ബില്ല് ഏകദേശം ഫൈവ് തൗസൻഡ് വന്നു. അപ്പോൾ ഏകദേശം ഞാൻ തീരുമാനിച്ചു, നമ്മളിപ്പോൾ നോക്കിയപ്പോൾ ഒരു മന്ത്ലി മുന്നൂറ് യൂണിറ്റാണ് നമ്മുടെ ഒരു ആവറേജ് ഉപയോഗം ഇപ്പോൾ ലാസ്റ്റ് വന്നത്.
ആവറേജ് ഉപയോഗം ഇപ്പോൾ ആ
അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ത്രീ കിലോ വാട്ട് മതി എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉപയോഗം അനുസരിച്ച് അത് മതിയെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിൻ്റെ കുറേ സ്പെക്സും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി യൂട്യൂബ് ആണല്ലോ നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുറേ സജഷൻസ് വരും. അപ്പോൾ കുറേ യൂട്യൂബ് ചാനൽ അങ്ങനെ കണ്ടു, ഇതിൻ്റെ സ്പെക്സ് മനസ്സിലാക്കാൻ വേണ്ടി കുറേ കണ്ടു, അത് നിങ്ങളുടെ ഇതും കണ്ടിരുന്നു.
പല ചാനൽസും കണ്ടിട്ടുണ്ടാവും.
പിന്നെ ഞാനിത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഏകദേശം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കൺസ്യൂമറുടെ ഒരു ഫീഡ്ബാക്കാണല്ലോ വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ സജഷൻ വന്നപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്തത് കൺസ്യൂമറിൻ്റെ ഇതിലാണ്.
ആ
അപ്പോൾ അവർ നല്ലൊരു ഫീഡ്ബാക്കാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം.
അതായത് യൂട്യൂബിൽ നിന്ന് പലരുടെയും കമൻറ്റ് കണ്ടിട്ടോ അതോ അല്ല പിന്നെ നമ്മൾ വീഡിയോയിൽ പലരുടെയും അഭിപ്രായങ്ങളും അങ്ങനെ ആ ഓക്കെ ഓക്കെ
കമൻ്റ് അല്ല, വീഡിയോയിൽ അവർ പറയുന്നുണ്ടല്ലോ, ഫീഡ്ബാക്ക് പറയുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ ചെന്നിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടി ചെന്ന വീഡിയോ എന്ന് തോന്നുന്നുണ്ട്.
ആ ആ
പെരിന്തൽമണ്ണ ഭാഗത്തൊരു ഫാമിലി, ആ അവരുടെ ഫീഡ്ബാക്കാണ് ഞാൻ നോക്കിയത്.
ആ ആ ഓക്കെ ഉണ്ടല്ലേ.
ആ അപ്പോൾ അതിൽ നല്ലൊരു ഇതാണ് കണ്ടത്.
ആ
അപ്പോൾ അങ്ങനെ അന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ
പിന്നെ ഞാൻ പ്രതീക്ഷിച്ചേക്കാളും നല്ല വർക്കാണ്, വളരെ പെർഫെക്റ്റ് ആണ്. ഈവൻ നിങ്ങളിത് കഴിഞ്ഞിട്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് താഴെയുള്ള ആ പൊടിയടക്കം വാഷ് ചെയ്തെല്ലാം ക്ലിയർ ആയിട്ട് ഒക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വർക്കിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ ഓക്കെ. അല്ല, ഞാൻ നമ്മളെന്താ വെച്ചാൽ നമ്മളൊരു വർക്കിനൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആയി കൊടുത്താലുള്ളൂ കസ്റ്റമർ ഹാപ്പി ആവുക. അത് ഹാപ്പി ആയാലുള്ളൂ നിങ്ങൾ ഹാപ്പി ആകുമ്പോൾ നമുക്ക് നിങ്ങളോടൊരു അടുത്തൊരു വർക്ക് കിട്ടാം. ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചാലക്കുടിയിലായിരുന്നു വർക്ക്. അവിടുത്തെ വർക്ക് കഴിഞ്ഞ് പോന്നപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അടുത്ത പണി അവിടെ കിട്ടി. അതായത് ആളുടെ സുഹൃത്തിൻ്റെ ഒരു വർക്ക് നമുക്ക് അവിടെ കിട്ടി. അതും ഇതേപോലെ പോലെ വേറൊരു വെണ്ടർ സെലക്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ അവർക്കത് ഇപ്പോൾ അവർക്ക് താമസമുണ്ട്, ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മാസത്തോളമായി അത് അവർ അവർക്ക് വേണ്ടി കൊടുത്തതിന് ശേഷം. എന്നിട്ട് ഇതുവരെ നമുക്കത് റെഡി ആയിട്ടില്ല പറഞ്ഞപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു അവർക്ക് ബുദ്ധിമുട്ടില്ല എന്നേ നമ്മൾ ചെയ്യാം, അപ്പോൾ അത് പ്രശ്നമില്ല, ഞങ്ങളത് ഒഴിവാക്കുകയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു വർക്ക് കൂടി നമുക്ക് വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ കസ്റ്റമർ ഹാപ്പി ആകുമ്പോഴാണ് നമുക്ക് പുതിയൊരു വർക്ക് അതുവഴി കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളൊരു പിന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പുതിയ വർക്ക് വരുള്ളൂ. അത് കറക്റ്റായിട്ട് അതിനാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ഭംഗിയാക്കി ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി എൺപതിൻ്റെ ടോപ്പ് കോൺ പാനലാണ് സാറിനോട് പറഞ്ഞത്. അഞ്ഞൂറ്റി എൺപതിൻ്റെ പാനൽ വേണമെന്ന് പറഞ്ഞു. നമ്മുടെ അടുത്ത് ഇപ്പോൾ അഞ്ഞൂറ്റി അമ്പതിൻ്റെ പാനൽ കടയിൽ സ്റ്റോക്ക് ഉണ്ട് ഇതിൻ്റെ ബൈഫേഷ്യൽ. പക്ഷേ ടോപ്പ് കോൺ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദാനിയുടെ പാനലായതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊരു മാർക്കറ്റ് വാല്യൂ ഉള്ളതുകൊണ്ട് ഈ പാനൽ ഇപ്പോൾ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പലരും ടോപ്പ് കോൺ പാനൽ ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ നമുക്കത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടാണ്.
എന്നാലും ഇപ്പോൾ ഒരു ഒരു വൺ വീക്ക് ഡിലേ വന്നുള്ളൂ.
ആ അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ ഈ ജൂൺ മാസം കഴിഞ്ഞ ശേഷം കുറച്ച് പാനൽസ് വരുന്നുണ്ട്. ഇപ്പം മെയ് മാസത്തിലൊന്നും നമുക്ക് പാനലിന് കിട്ടാത്തൊരവസ്ഥയായിരുന്നു. കാരണം വർക്കുകളെല്ലാം പെൻഡിങ്ങായി കിടക്കുകയായിരുന്നു, പാനൽ കിട്ടാനില്ല. ബാക്കി എല്ലാ സാധനവും ഉണ്ട്, ഇൻവെർട്ടറും കാര്യങ്ങളെല്ലാം റെഡിയാണ്. പക്ഷേ നമുക്ക് പാനലില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പല സൈറ്റിലും പോയിട്ട് ഫ്രെയിം അടിച്ചിട്ട് പോരും. അങ്ങനെ ഓരോ സൈറ്റിൽ ഫ്രെയിം അടിച്ചിട്ട് പോകുന്നത് പിന്നെ രണ്ടാമത് പോയിട്ട് പാനൽ സെറ്റ് ചെയ്യുക. നമുക്കും അധിക ചിലവാണ്, എന്നാലും അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. കാരണം ആളുകളെ നമ്മൾ അഡ്വാൻസ് വാങ്ങിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഫ്രെയിം അടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോരും, പിന്നെ പാനൽ വെക്കുക, അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ജൂൺ മാസത്തിന് ശേഷം നമുക്ക് പാനൽസ് വന്നു തുടങ്ങി, അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ അദാനിയുടെ പാനൽ കുറച്ച് ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ടോപ്പ് കോൺ പാനലാകുമ്പോൾ തന്നെ ഏകദേശം ത്രീ പോയിൻറ്റ് ഫൈവ് ആയി.
മൂവായിരത്തി നാനൂറ്റി എൺപത് വാട്ട്സ് പാനൽ കപ്പാസിറ്റി ആയി ഈ ഒരു സിസ്റ്റത്തിലൂടെ. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ ഇൻവെർട്ടർ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള ഏരിയ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നോർത്ത് സൗത്ത് കറക്റ്റായ രീതിയിൽ തന്നെ നമ്മളിപ്പോൾ പാനലിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ എങ്ങനെ ചെയ്യാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. കറക്റ്റ് നോർത്ത് ചെറിയ ചെരുവിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആംഗിളിൽ തന്നെയാണ് ഇപ്പോൾ പാനൽസ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു പന്ത്രണ്ട് ഡിഗ്രി സ്ലോപ്പിൽ ആ ലെവലിലാണ് സെറ്റ്. പിന്നെ ആറ് പാനൽ നമ്മൾ സീരിയസ് ആയിട്ടാണ് ഇത് കണക്ഷൻ കൊടുത്തേക്കുന്നത്. ഏകദേശം നമുക്ക് മുന്നൂറ് വോൾട്ട് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. നമ്മൾ അതർ പാനൽസ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും വോൾട്ട് വരില്ല, കാരണം ഇതിന് വോൾട്ടേജ് അതെ വോൾട്ടേജ് കുറച്ചും കൂടി ടോപ്പ് കോൺ ആകുമ്പോൾ കുറച്ചുകൂടി വോൾട്ടേജും ആംബിയറും കുറച്ച് കൂടുതലുണ്ടാവും.
ഫൈവ് എയ്റ്റി ആയതുകൊണ്ടാണ് അല്ലേ?
അങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ ചെയ്തേക്കുന്നത് മൾട്ടി സ്പൈക്കാണ്, ഫുൾ എസ് എസ് എല്ലാം വരുന്നതാണ്. അതുകൊണ്ട് ഇത് നമുക്ക് തുരുമ്പ് പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ അല്ലാത്ത ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത ഉണ്ട് ഇതിന് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം നമ്മളെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യൂ ഫുള്ളായിട്ട്. പിന്നെ നമ്മളെ പൈപ്പുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് ഈ ഒരു റൂട്ടിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട് എല്ലാ പൈപ്പുകളും. ഇത് നമ്മളെ സ്ട്രക്ചറിൻ്റെ എർത്തിങ് ആണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പൈപ്പുകൾ നമ്മൾ ഡി സി കേബിളിൻ്റെ ആ എൻഡ് വരെ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പോളിക്യാബിൻ്റെ കേബിളാണ് നമ്മൾ യൂസ് ചെയ്തത്. ഫോർ എം എമ്മിൻ്റെ പോളിക്യാബിൻ്റെ കേബിളാണ്. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റിന് നമ്മളിത് ഫിഫ്റ്റി എം എമ്മിൻ്റെ ഒരു ഡൗൺ കണ്ടക്ടർ കേബിൾ കേട്ടോ. അതാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചത് നല്ല മനോഹരമായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോളയറിൻ്റെ ഇൻവെർട്ടറാണ്, ത്രീ പോയിൻറ്റ് ത്രീയുടെ സോളയറിൻ്റെ ഒരു ഇൻവെർട്ടർ സിസ്റ്റം. അതുപോലെ നമ്മളെ എ സി ഡി ബി അതുപോലെ ഡി സി ഡി ബി എല്ലാം സീമെൻസിൻ്റെയാണ്. സീമെൻസിൻ്റെ ബ്രേക്കറാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇത് എസ് പി ഡി കാര്യങ്ങളൊക്കെ സീമെൻസിൻ്റെ കേട്ടോ. ഈ ഒരു സംഭവം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ജനറേഷൻ മീറ്റർ, മിഷൻ ടെക്കിൻ്റെ ജനറേഷൻ മീറ്റർ, ഹാവൽസിൻ്റെ ഒരു ബ്രേക്കർ, മില്ലൻ്റെ ഫ്യൂസ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് വിഷ്വൽ. പിന്നെ നമ്മളെ എർത്തിങ് ലൈറ്റ്നിങ്ങിൻ്റെ കേബിള് ഇതാ വന്നേക്കുന്നു നേരെ മേലേക്ക്. ഒന്ന് വിഷ്വൽ ടോപ്പിക്ക് ഇതുവഴി നേരെ താഴേക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഈ ടോപ്പിൽ നിന്ന് നേരെ താഴേക്ക് കൊണ്ടുവന്ന് ഇവിടുന്ന് നമ്മൾ എർത്തിങ് ഈ ഒരു ഭാഗത്ത് കേട്ടോ ഒരു മൂന്ന് എർത്തിങ് നമുക്ക് കാണിച്ചു തരാം. ഒരു എ സി, അതുപോലെ ഇത് ഡി സി, പിന്നെ നമ്മളെ ലൈറ്റ്നിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഭാഗത്തെടുത്ത് അങ്ങനെ മൂന്ന് എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ എ സി എർത്തും കാര്യങ്ങളൊക്കെ അതാ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്തു. കാരണം ഇവിടെ മഴ നനയുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഒരു ഷീറ്റ് അടിച്ച് കാരണം അതിനുള്ളൊരു അറേഞ്ച്മെൻറ്റോട് നമ്മൾ ചെയ്ത് സെറ്റായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കാരണം ഇവരുടെ കണക്ഷൻ വരുന്നത് ഇതിനാണ്.
സിംഗിൾ ഫേസ് കണക്ഷനാണ്. അപ്പോൾ ഈ മീറ്റർ മാറ്റി വെച്ചിട്ട് K S E B net meter ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം കെ എസ് ഇ ബിയിൽ നെറ്റ് മീറ്റർ ഒരുവിധം കെ എസ് ഇ ബിയിലൊന്നും ഇപ്പോൾ സിംഗിൾ ഫേസ് നെറ്റ് മീറ്റർ ഇല്ല. അപ്പോൾ കസ്റ്റമർ സ്വന്തമായിട്ട് നെറ്റ് മീറ്റർ വാങ്ങുക, ആ മീറ്റർ കെ എസ് ഇ ബി കൊണ്ടുവന്ന് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യും കേട്ടോ. അങ്ങനെ മീറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മീറ്റർ ചേഞ്ച് ചെയ്തതോടെ ഇവരെ സപ്ലൈ ലൈനിലേക്ക് കയറി പോകും. നമുക്ക് ഡെയിലി ഒരു പത്ത് പതിനഞ്ച് യൂണിറ്റിന് മുകളിൽ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഈ നമുക്ക് ഈ ഒരു ഏരിയ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഏകദേശം ഒരു ഒന്നര മീറ്ററിനുള്ളിൽ എല്ലാം നമ്മളിവിടെ ഒതുക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കൂ. പിന്നെ ഇത് പല വീഡിയോസും ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മളെ വൈഫൈ വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ മുഖേന നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് അറിയാനുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ. നമുക്ക് ഡി എ സി പവർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. എ സി പവർ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഈ മീറ്ററിനകത്ത് ഡിസ്പ്ലേ കാണും. തൊട്ട് നമ്മളെ എ സിയുടെ ബ്രേക്കർ ഇവിടെ ഉണ്ട്. ആ ബ്രേക്കറോട് നമ്മളത് ഓൺ ചെയ്തു. ബ്രേക്കർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇൻവെർട്ടർ ഡിസ്പ്ലേയിൽ ഇവിടെ പവർ വരും. ഡി സി ഓൾറെഡി ഓണാണ്. ഒരു ചെറിയൊരു ടൈമുണ്ട് ചെക്കിംഗ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ടൈം കഴിഞ്ഞാൽ ഇത് പവർ എല്ലാം റെഡിയാവും കേട്ടോ, കംപ്ലീറ്റ്ലി റെഡിയാവും. നമുക്ക് ആപ്ലിക്കേഷൻ മുഖേന ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ഇതിൽ നോക്കിക്കൊണ്ട് നമുക്കറിയാം. പിന്നെ നമുക്കൊരു ടെൻ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടർ ആട്ടോ ഈ സോളാറിൻ്റെ ഈ ഒരു മോഡൽ. നമുക്കൊരു ടെൻ ഇയർ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അതാണ് നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഓൺ സൈറ്റ് സർവീസുള്ള ഇൻവെർട്ടേഴ്സ് നമ്മൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ഇൻവെർട്ടറാണ് കേട്ടോ. ഇപ്പോൾ യു ടി എൽ ആണെങ്കിലും സോളാർ ആണെങ്കിലൊക്കെ നമുക്ക് സെയിം ആണ്. നമുക്ക് ടെൻ ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ ഓൺ സൈറ്റ് സർവീസും മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ സോളാറിൻ്റെ. ഓക്കെ, പിന്നെ ഇതിൽ K W H C U എന്ന് കാണിക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ ഇതിലാണ് നമ്മുടെ പ്രൊഡക്ഷൻ കാണിക്കുന്നത്. ഇപ്പോൾ സീറോ ആണ്. ഇപ്പോൾ ഈ ഭാഗത്ത് സീറോ എന്ന് കാണിക്കും. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് വോൾട്ടാണ് ഇവിടെ വരുന്നത്. വോൾട്ടേജ് ഫ്രീക്വൻസി കണ്ടോ, ഇതിപ്പോൾ സീറോ ആണ്. ഇതിപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് സെക്കൻഡ്, എത്ര സെക്കൻഡായി? നോർമൽ ടുഡേ. നെക്സ്റ്റ് അടിച്ചാൽ ടോട്ടൽ പവർ ഗ്രിഡ് നോർമൽ, ഇത്രയും കാര്യങ്ങൾ ഇത് കറക്റ്റായിട്ട് കാണിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലും അറിയാം, ആ മീറ്ററിലും അറിയാം. ഇനി നമ്മൾ ഇതിൻ്റെ ആപ്ലിക്കേഷനിൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായ രീതിയിൽ അറിയാം. അപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ അതുവഴി നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നമ്മൾ ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ഡി സി ഡി ബി ആണെങ്കിലും അതുപോലെ നമ്മൾ എ സി ഡി ബി ആണെങ്കിലും ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡൗട്ട്സ് ഉണ്ടോ ഞാൻ ഉദ്ദേശിച്ചത്? എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാം.
ഇല്ല, നേരത്തെ നമ്മൾ സംസാരിച്ചല്ലോ, എല്ലാം ക്ലിയർ ആണ്.
ആ
നേരത്തെ ക്ലിയർ ആയിട്ട് നമ്മൾ സംസാരിച്ചു.
അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രൊഡക്ഷൻ നമുക്കിതിൽ നോക്കിയാലും അറിയാം, അതുപോലെ നമ്മളെ മീറ്ററിലും അറിയാം. ഇത് രണ്ടും നമുക്ക് ഏകദേശം സെയിം ആയിരിക്കും. അതായത് പിന്നെ ജനറേഷൻ മീറ്ററിലും ഈ ഇൻവെർട്ടറിലും കാണിക്കുന്നത് സോളാറിൻ്റെ പ്രൊഡക്ഷൻ ഇതിലറിയാം. ബാക്കിയുള്ളത് നമുക്ക് ഇതിലാണ് അറിയുന്നത്. ഇതിപ്പോൾ നമ്മൾ മീറ്റർ ഓൾറെഡി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ആ മീറ്റർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് റെഡിയാവും കേട്ടോ. ഓക്കെ, നമ്മൾ മഴ നനയാതിരിക്കാൻ വേണ്ടി നല്ല ഈ ഒരു ഷീറ്റും കൂടി ഭാഗത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കാരണം മഴ നനയുന്നത് നല്ല പ്രശ്നമാണ്. കാരണം സൺഷെയ്ഡിൻ്റെ കുറവാണ്. സൺഷെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിലേ മഴ നനഞ്ഞ അതെ
അത് ഞാൻ എക്സ്ട്രാ പറഞ്ഞ കാര്യങ്ങളായിരുന്നു, അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും നോക്കുക. ഇനി നനയുന്നുണ്ടോന്നൊന്ന് വാച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ A C D B D C D B കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ എ സി പവറോടെ ഓൺ ആക്കിയിരിക്കുകയാണ്. നമുക്കിത് ഓഫ് ചെയ്തിടണം. കാരണം നമ്മൾ ഓഫായി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഈ ബ്ലൂ ലൈറ്റ് ഇത് ഇതങ്ങ്
അതെ, ഓക്കെ, റെഡ് ആവും.
റെഡിലോട്ട് മാറും. നമ്മൾ പവർ ഓഫ് ചെയ്തു. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ പവർ ഓഫ് ചെയ്തിട്ടാണ് പോകുന്നത്. ഡി സി മാത്രമേ നമ്മൾ ഓൺ ചെയ്തിരുന്നുള്ളൂ. എ സി നമ്മളിവിടെ ഓഫ് ചെയ്യുകയാണ്.
ഇപ്പൊ അവര് വന്നിട്ടാണല്ലോ ചെയ്യുക അല്ലേ?
ഈ കെ എസ് ഇ ബിന്ന് ആൾ വന്നിട്ട് അതിനുശേഷം അവർ ഒന്ന് ഇൻസ്പെക്ഷൻ നടത്തി, അതിനുശേഷം അവർ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡിക്ക് റിക്വസ്റ്റ് കൊടുക്കാം. അതായത് കെ എസ് ഇ ബിയുടെ ഇൻസ്പെക്ഷൻ അപ്രൂവൽ വന്നാലുള്ളൂ സബ്സിഡിക്ക് റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റുക. അത് കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി വരും. നമ്മളെല്ലാ ഡോക്യുമെൻറ്റും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് സബ്സിഡി വളരെ പെട്ടെന്ന് കിട്ടും. പിന്നെ നോർമലി ഒരു അഞ്ച് ദിവസം കൊണ്ടൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മളെല്ലാ പേപ്പറും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ടൊക്കെ പൈസ കറക്റ്റായിട്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നവരുണ്ട്. അത് കുഴപ്പമില്ല. മുപ്പത് ദിവസമാണ് മാക്സിമം ടൈം പറയുന്നത്. അതിനുള്ളിൽ എന്തായാലും പൈസ ക്രെഡിറ്റ് ആവും കേട്ടോ. ഓക്കെ, ഇനി വേറെ അഭിപ്രായങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? നീറ്റ് ആൻഡ് ക്ലിയർ അല്ലേ?
ഇനിയിപ്പോ എന്താ, ഓക്കെ, ക്ലിയർ ആണ്.
ഓക്കെ ഓക്കെ അപ്പം ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ? ഓക്കെ,
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അതെ, ഓക്കെ, thank you.
ഓക്കെ.